എന്നിരുന്നാലും ബഹുമാനപ്പെട്ട MLA ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്.
You are watching Today News.
മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെക്കാൻ ഉത്തരവിട്ട വനം വകുപ്പ് മന്ത്രി AK Saseendran. Najeeb Kanthapuram MLA നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടിയായാണ് മന്ത്രി പുലിയെ മയക്കുവെടിവെക്കാൻ ഉത്തരവിറക്കിയത്. പുലിയെ പിടികൂടാൻ നടപടി വൈകുന്നതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
2 വർഷത്തിലേറെയായി മണ്ണാർമലക്കാരുടെ സ്വൈരജീവിതം കെടുത്തിയ പുലിയെ മയക്കുവെടിവെക്കാൻ ഉത്തരവിട്ട് വനം വകുപ്പ് മന്ത്രി AK Saseendran. നിയമസഭയിൽ പുലിഭീതിയിൽ കഴിയുന്ന പ്രദേശവാസികളുടെ ദുരിതം നജീബ് കാന്തപുരം MLA സബ്മിഷനായി അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ മറുപടിയിലാണ് വനം വകുപ്പ് മന്ത്രി മയക്കുവെടിവെക്കാൻ ഉത്തരവിറക്കിയത്.
എന്നാൽ ഈ പുലിയെ പിടികൂടാൻ വേണ്ടി ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി ഇടപെടണം. കാരണം വണ്ടൂരിൽ ഒരു കടുവ മനുഷ്യനെ കടിച്ചതിന് ശേഷമാണ്, കൊന്നതിന് ശേഷമാണ് നമുക്കതിൽ ഇടപെടാൻ കഴിഞ്ഞത് സർ. മണ്ണാർമലയിൽ അങ്ങനെ ഒരു അത്യാഹിതം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടലോ നടത്താനോ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരാളപായം അവിടെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് സർ. ജനങ്ങൾ വളരെ പ്രകോപിതരാണ് സർ. ഈ കാര്യത്തിൽ അങ്ങയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ MLA ഇവിടെ ഉന്നയിച്ച പ്രശ്നം ഞാൻ ഇന്നലെ തന്നെ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളതാണ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മണ്ണാർമല പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ RRTകളെ നിയമിക്കുകയും പട്രോളിംഗ് ശക്തിപ്പെടുത്തുകയുമാണ് ഇതുവരെ ചെയ്തിരുന്നത്. നേരത്തെ തന്നെ ഒരു കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പോരാ എന്നാണ് ഇന്നലത്തെ ആലോചനയിൽ കണ്ടെത്തിയത് എന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള 2 കൂടുകൾക്ക് പുറമെ കൂടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാനിടയായത് തോട്ടങ്ങളുടെ അടിക്കാടിനിടയിലാണ് ഈ പുലികൾ ഇപ്പോൾ അവരുടെ കേന്ദ്രമായി കണ്ടെത്തിയിട്ടുള്ളത്. ആ അടിക്കാടുകൾ വെട്ടുന്നതിനാവശ്യമായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്താൽ മാത്രമേ പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട MLA ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്.
പുലിയെ പിടികൂടാൻ കെണിവെച്ചിരുന്നുവെങ്കിലും പുലിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി തുടരെ തുടർച്ചയായ ദിവസങ്ങളിൽ പുലിയെ കാണുന്ന സാഹചര്യമുണ്ടായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഇല്ലാത്തത് പ്രദേശവാസികളെ ചൊടിപ്പിച്ചിരുന്നു. പുലിയെ പിടികൂടാൻ മയക്കുവെടിവെക്കുന്നതിനോടൊപ്പം പ്രദേശത്തെ അടിക്കാട് വെട്ടുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 0% ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.